Hi hello welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സ് ഒക്കെ പടർത്താൻ പറ്റിയ അടിപൊളി ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? നമ്മുടെയൊക്കെ വീടുകളിൽ ഫ്യൂസായ പഴയ ട്യൂബ് ലൈറ്റുകൾ കാണില്ലേ, അതിൽ നിന്ന് ഒരെണ്ണം എടുത്താൽ മതിയാവും. കൂടാതെ ഒരു പിടി കയറും കൂടെ വേണം. ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ സ്റ്റാൻഡ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ്. ഇനി നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നും തന്നെ ഇല്ല. ഈ കയറ് ഈ ട്യൂബിൻ്റെ മേലൊന്ന് ചുറ്റി കൊടുക്കണം. ട്യൂബിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് അല്പം ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം അതിൽ ഒരു റൗണ്ട് ചുറ്റാം. അതിനുശേഷം താഴോട്ട് നല്ല ടൈറ്റായിട്ടൊന്ന് ചുറ്റി കൊടുത്താൽ മതിയാവും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചുറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ആ ചുറ്റിയെടുത്തതിന് ശേഷം മുകൾ ഭാഗത്ത് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത പോലെ തന്നെ താഴ്ഭാഗത്തും ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് ആ പൊങ്ങി നിൽക്കുന്ന ആ കയറിൻ്റെ നൂലുകളെല്ലാം നമുക്ക് ഒരു കത്രിക ഉപയോഗിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു കാണാൻ ഒരു ഭംഗിക്ക് വേണ്ടിയാണ്, കട്ട് ചെയ്തില്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഇനി നമുക്ക് ഈ കയർ സ്റ്റാൻഡിനെ ഒരു പ്ലാന്റിൻ്റെ സപ്പോർട്ടായിട്ടൊന്ന് വെച്ച് നോക്കാം. വെച്ച് നോക്കിയപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ എടുത്ത് എറിയുകയാണെങ്കിൽ ചിലപ്പോൾ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വേണം നമ്മൾ ഇത് വെക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് നമ്മുടെ കയ്യിലുള്ള എന്ത് സാധനം വെച്ചും ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒരു തടിക്കഷ്ണം ആയിക്കോട്ടെ, ട്യൂബ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പൈപ്പിൻ്റെ പീസ് ആയിക്കോട്ടെ, നമുക്ക് അതിലെല്ലാം ഇതുപോലെ കയറ് ചുറ്റി നല്ല നല്ല കയർ സ്റ്റാൻഡ്സ് ആക്കി മാറ്റാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.